അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ നാബെറ്റ് അക്രഡിറ്റേഷൻ ലഭിച്ച വാദി റഹ്മയുടെ സന്തോഷം ഈ ഗ്രാമവാസികൾ ഒരുമിച്ച് ഒരാദരവായി ഈ സ്ഥാപന മേധാവികൾക്ക് നൽകുന്ന സന്തോഷകരമായ മുഹൂർത്തമാണിത്. ആദ്യമായി അത്തരമൊരു ആദരവിൻ്റെ ഭാഗമായി ഇവിടെ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിൻ്റെ പിന്നിൽ അധ്വാനിച്ച ആളുകൾ അതിൻ്റെ അംഗീകാരം നേടിക്കഴിഞ്ഞു. അവരെ ഈ സന്ദർഭത്തിൽ വളരെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ ധാരാളം സ്ഥാപനങ്ങൾ നെബറ്റിൻ്റെ അക്രഡിറ്റേഷൻ കിട്ടിയിട്ടല്ല ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വിരലിലെണ്ണാവുന്ന സ്ഥാപനങ്ങൾക്കാണ് അത്തരമൊരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അംഗീകാരത്തിന് വലിയ ഉയർന്ന സ്വഭാവത്തിലുള്ള നിറമുണ്ട്, അതുപോലെ തന്നെ മികവുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നോക്ക ജനവിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇത്തരമൊരു അവാർഡ് ലഭ്യമാകുന്നത്. ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ആ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി വിദ്യാഭ്യാസ രംഗത്ത് അല്പം തലപൊക്കുകയും കുറച്ചുകൂടി ഭംഗിയായ വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ അത് മതിയോ എന്ന് ചോദിച്ചാൽ ഒട്ടും മതിയായതല്ല എന്നതാണ് കാലഘട്ടവും സാഹചര്യവും നിലനിൽക്കുന്ന നമ്മുടെ സംവിധാനങ്ങളുമെല്ലാം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തി തുടങ്ങിയിരിക്കുന്നു, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു, അതിൽ നൂതനമായ വഴികൾ വെട്ടിത്തെളിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് സന്തോഷകരവും അഭിമാനകരവുമാണ്. ഒരു കമ്മ്യൂണിറ്റി എന്ന അർത്ഥത്തിൽ, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന അർത്ഥത്തിൽ ഇത് മതിയോ എന്ന് ചോദിച്ചാൽ നാം പ്രതിനിധീകരിക്കുന്ന ഐഡിയോളജി നമുക്ക് നൽകുന്ന പ്രചോദനം, അതുപോലെ തന്നെ പഴയകാലത്ത് നാം നേടിയെടുത്ത നമ്മുടെ പാരമ്പര്യം, നമ്മുടെ പൈതൃകം, ഇതെല്ലാം മുന്നോട്ട് വെക്കുമ്പോൾ നമ്മൾ ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, നമ്മൾ ഇനിയും ഒരുപാട് നേടിയെടുക്കാനുണ്ട് എന്ന ചരിത്രബോധം കൂടി നമുക്ക് ഈ സന്ദർഭത്തിൽ ഉണ്ടാകേണ്ടതാണ്. നമുക്കറിയാം, മറ്റേതൊരു ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് പ്രചോദനമേകുന്ന ഒരുപാട് ദൈവികമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്.
വായിക്കുക എന്ന വചനത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ദിവ്യഗ്രന്ഥത്തിൻ്റെ ആദ്യ വെളിപാട് ആരംഭിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അറിവിൻ്റെ വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്ന നബിവചനം നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് അറിവിൽ നമുക്ക് വിഭജനമില്ല. ജീവിതത്തെ ഏകകമായി കാണുന്നത് പോലെ തന്നെ അറിവിനെയും നമ്മൾ ഏകകമായി കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. നമുക്കറിയാം, നോളജ് is the power, അറിവാണ് അധികാരമെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അറിവാണ് യഥാർത്ഥത്തിൽ ഏതൊരു ജനതയെ സംബന്ധിച്ചിടത്തോളവും വളർച്ചയുടെയും വികാസത്തിൻ്റെയും പുതിയ കാലഘട്ടത്തിൽ ഞാൻ പറയും അതിജീവനത്തിൻ്റെയും വഴി എന്ന് പറയുന്നത്. നമുക്ക് വളർന്നാൽ പോരാ, നമുക്ക് വികാസം നേടിയാൽ പോരാ, ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ പ്രതിനിധാനം എന്ന അർത്ഥത്തിൽ നമുക്ക് അതിജീവനം കൂടി അനിവാര്യമാണ്. ആ അനിവാര്യമായ അതിജീവനത്തിൻ്റെ വഴി വളരെ പ്രാധാന്യത്തോടു കൂടി നാം മനസ്സിലാക്കണം, എഡ്യൂക്കേഷനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ യൂറോപ്പിനെ കുറിച്ച് പറയാറുണ്ട്. യൂറോപ്പ് ഇന്ന് ലോകത്ത് മേധാവിത്വം പുലർത്തുന്ന ഒരു വലിയ സമൂഹമാണ്. യൂറോപ്യന്മാർ എന്ന് പറയുന്നത്, യൂറോപ്പ് എന്ന് പറയുന്നത്. അവരുടെ മേധാവിത്വത്തിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ അറിവാണ്. അവർ നവോത്ഥാനത്തെയാണ് അതിന് നവോത്ഥാനത്തിൻ്റെ പിൻബലത്തിലാണ് അവർ ലോകത്തിൻ്റെ മേധാശക്തികളായി നിലയുറപ്പിക്കുന്നത്. അവർ നേടിയെടുത്ത അറിവിൻ്റെ അടിയാധാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ അറിവിൻ്റെ അടിയാധാരത്തിൽ നമുക്ക് കാണാൻ കഴിയുക, അറബ് സമൂഹം നേരത്തെ ഞാൻ സൂചിപ്പിച്ച വായിക്കുക എന്നിടത്തിൽ നിന്ന് ആരംഭിച്ച ദിവ്യ വെളിപാടിൽ നിന്ന് ശക്തിപ്പെട്ട വൈജ്ഞാനികമായ വളർച്ചയുടെയും വികാസത്തിൻ്റെയും തുടർച്ച യൂറോപ്പ് നേടിയ നവോത്ഥാനത്തിൻ്റെ വരെ അന്തർധാരയായി വർത്തിച്ചിട്ടുണ്ട് എന്ന് ചരിത്രം പരതുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് ഒരു വേള യൂറോപ്യൻ ജനത ഒരുപാട് കാലം ഉപയോഗിച്ചത് അറബികൾ ഉപയോഗിച്ചിരുന്ന ജ്യോതിശാസ്ത്ര കലണ്ടറുകളാണ്. അതുപോലെ തന്നെ ഇബ്നു ഖൽദൂനിനെ കുറിച്ചും അൽ ബക്കരിയെക്കുറിച്ചുമൊക്കെ അഭിമാനപൂർവ്വം നമ്മൾ അനുസ്മരിക്കാറുണ്ട്. അങ്ങനെയുള്ള ചരിത്രമുള്ള, അങ്ങനെ ഒരു പാരമ്പര്യമുള്ള, അങ്ങനെ ഒരു പൈതൃകമുള്ള ഒരു ജനത എന്ന അർത്ഥത്തിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്നതും ആത്മവിശ്വാസം നൽകുന്നതുമാണ് ഇതുപോലുള്ള വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് എടുത്തു പറയാവുന്ന ഇത്തരത്തിലുള്ള അംഗീകാരം എന്ന് നാം മനസ്സിലാക്കണം. ഇത് ആത്മസംതൃപ്തിക്കോ ആത്മനിർവൃതിക്കോ വക നൽകുന്നതല്ല. ഒരു വലിയ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഒരു വലിയ ധർമ്മം നിർവഹിക്കാൻ, ഒരു വലിയ കോസിനു വേണ്ടി നിലകൊള്ളുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം എക്സിസ്റ്റൻസ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അതിജീവനത്തിൻ്റെ വഴിവെട്ടി തെളിയിക്കുന്നിടത്ത് ആത്മവിശ്വാസം പകരുന്ന അംഗീകാരമായിട്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഈ നാബറ്റിനെ കാണേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പറയാറുണ്ട് നമ്മൾ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയാണ് എന്ന്. നമ്മൾ മാത്രമല്ല, കേരളത്തിൽ, ഇന്ത്യയിൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന് അടയാളപ്പെടുത്തപ്പെട്ട ഒരുപാട് സാമൂഹ്യ ജനവിഭാഗങ്ങളുണ്ട്. ഒരു കാര്യം നമുക്ക് തീർപ്പുണ്ട്, അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു ജനാധിപത്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ജനാധിപത്യ സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പും ആരോഗ്യകരമായ മുന്നോട്ട് പോക്കും സാധ്യമാകണമെങ്കിൽ അതിൽ അപരവൽക്കരിക്കപ്പെട്ട ജനതയെ കൂടി മുഖ്യധാരയിൽ കൊണ്ടുവരാനുള്ള സംവിധാനം അനിവാര്യമാണ്. എല്ലാ ജനവിഭാഗത്തിനും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം, എല്ലാ ജനവിഭാഗത്തിനും സാമൂഹ്യ പങ്കാളിത്തം, എല്ലാ ജനവിഭാഗത്തിനും ഭരണ പങ്കാളിത്തം, ഇതെല്ലാം ലഭ്യമാകുന്നിടത്താണ് ഒരു ജനാധിപത്യ സമൂഹത്തിന് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അന്തസ്സത്തയായിക്കൊണ്ട് തന്നെ സംവരണം എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് പിന്തുണക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ആ അർത്ഥത്തിൽ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്. അവരുടെ എല്ലാം അവകാശങ്ങൾ യഥാർത്ഥത്തിൽ ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ സാമൂഹ്യ ഘടനയിൽ വളരെ തെറ്റായ സ്വഭാവത്തിലുള്ള പ്രചാരണങ്ങളും അതുപോലെ തന്നെ തെറ്റായ പൊതുബോധം രൂപപ്പെടുത്തിയെടുക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങളും അതിനോട് അർത്ഥഗർഭമായ മൗനം പാലിക്കുന്ന വളരെ അപകടകരമായ പ്രവണതയും മുഖ്യധാരയിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ, സമകാലിക കേരളത്തിൽ ഈയിടെയായി രൂപപ്പെട്ടു വന്ന ഒരു ചർച്ചയെ ഞാൻ ഏതോ അർത്ഥത്തിൽ ഒരു സമുദായ നേതാവിൻ്റെ അബദ്ധത്തിലോ അല്ലെങ്കിൽ അറിയാതെയോ അല്ലെങ്കിൽ യാദൃച്ഛികമായോ ഉള്ള ഒരു പ്രസ്താവനയായിട്ടല്ല ഞാൻ കാണുന്നത്. കേരളത്തിൽ കേരളത്തിൻ്റെ തന്നെ പ്രബുദ്ധതയെ ചോദ്യം ചെയ്യുന്ന സ്വഭാവത്തിൽ പലപ്പോഴായി കേരളത്തിലെ ഇസ്ലാമോഫോബിയെ ശക്തിപ്പെടുത്തുന്ന നീക്കം വളരെ ആസൂത്രിതമായി കേരളീയ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ കേരളീയ സമൂഹത്തിൽ പലപ്പോഴും വളരെ മതനിരപേക്ഷയുടെ മുഖമണിഞ്ഞ, അതുപോലെ തന്നെ സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ മുഖമണിഞ്ഞ പലപ്പോഴും സെക്യുലറിസ്റ്റുകൾ എന്ന് പറയുന്ന ആളുകൾ പോലും അറിഞ്ഞോ അല്ലെങ്കിൽ ഞാൻ പറയുക അറിയാതെയോ എന്ന് പറയാൻ ഞാൻ സന്നദ്ധനല്ല, വളരെ ബോധപൂർവമായി പങ്കാളിയാവുകയോ മൗനം പാലിക്കുകയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് നമ്മളെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട തെറ്റായ പൊതുബോധം രൂപപ്പെടുത്തുന്നതിനാവശ്യമായ ഒരുപാട് ഇമേജുകൾ, അതുപോലെ തന്നെ ഒരുപാട് പദാവലികൾ എന്തുകൊണ്ടാണ് ആധിപത്യം നേടുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതിനോട് കേരളത്തിന്റെ പൗരസമൂഹം കാണിക്കുന്ന മൗനമാണ്. അല്ലെങ്കിൽ ഈ രാജ്യത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അടിസ്ഥാന അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പലപ്പോഴും ഈ രാജ്യത്തെ മുഖ്യധാര കാണിച്ചുകൊണ്ടിരിക്കുന്ന അർത്ഥഗർഭമായ മൗനമാണ്. ഞാൻ ഇന്ന് അല്പം എനിക്ക് അല്പം ആശ്വാസം തോന്നിയത് ഇന്നത്തെ നിയമസഭക്കകത്ത് M L A Shri K A Ashraf എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹം വളരെ അക്കമിട്ട് ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഭരണ പ്രതിപക്ഷത്തിനകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ആ ആവശ്യം വളരെ കൃത്യമായി ഉന്നയിക്കുകയുണ്ടായി. ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കേരളീയ സമൂഹത്തിനകത്ത് ഏതോ ഒരു കമ്മ്യൂണിറ്റി അല്ല മുസ്ലീം കമ്മ്യൂണിറ്റി അനർഹമായി പലതും നേടിയെടുക്കുന്നു എന്ന് പറയുന്ന അസംബന്ധം എന്ന് പറഞ്ഞാൽ അതിലല്പം പോലും അതിശയോക്തിയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് മേഖലയിലാണ് നമ്മൾ എടുത്തു നോക്കേണ്ടത്? നമ്മുടെ പാർലമെന്റ് പരിശോധിക്കാം, നമ്മുടെ മന്ത്രിസഭ പരിശോധിക്കാം, നമ്മുടെ നിയമസഭ എടുത്ത് പരിശോധിക്കാം, നമ്മുടെ ഉദ്യോഗ മണ്ഡലം എടുത്ത് പരിശോധിക്കാം, പിയൂണുമാരുടെ എണ്ണം എടുത്ത് പരിശോധിക്കാം, നമ്മുടെ കലക്ടർമാരെടുത്ത് പരിശോധിക്കാം. ഈ കേരളീയ സമൂഹത്തിനകത്ത് ഏറ്റവും വലിയൊരു മൈനോറിറ്റി എന്ന അർത്ഥത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലീം കമ്മ്യൂണിറ്റി അനധികൃതമായി അനർഹമായി എന്താണ് നേടിയത് എന്ന് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതില്ലേ? അത് വസ്തുതാവിരുദ്ധമാണ് എങ്കിൽ ഇത് വസ്തുതാവിരുദ്ധമാണ്, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാകരുത് എന്ന് പറയാനുള്ള ആർജവം ഈ രാജ്യത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ കാണിക്കേണ്ടതില്ലേ? ഞങ്ങൾ ഭയപ്പെടുന്നത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഞാൻ ഇതിവിടെ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇത്തരം ചർച്ച രൂപപ്പെടേണ്ടതുണ്ട്, ഓപ്പൺ ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് പൊതുഖജനാവിൽ നിന്നാണ് എന്ന തെറ്റായൊരു പ്രചരണം ഈ രാജ്യത്ത് വളരെ ആസൂത്രിതമായി നട നടത്തപ്പെടുകയുണ്ടായത്. ആരെങ്കിലും എതിർത്തോ? ആരെങ്കിലും വസ്തുതകൾ എടുത്തു പറഞ്ഞോ? ആരും വസ്തുത എടുത്തു പറഞ്ഞില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ഇതിനർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു സമൂഹത്തിനകത്തെ സോഷ്യൽ ഫാബ്രിക് ഫാബ്രിക്കിൽ വമ്പിച്ച രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ആരാണ് കാണിക്കേണ്ടത്? ഈ രാജ്യത്തെ ഭരണകൂടമാണ് കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വമാണ് കാണിക്കേണ്ടത്. ഈ രാജ്യ രാജ്യത്തെ സമുദായ നേതൃത്വമാണ് കാണിക്കേണ്ടത്. ഞാൻ ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്ന എല്ലാ വിഭാഗത്തെയും, ഞാൻ എന്നെ ഉൾപ്പെടെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടാണ് പറയുന്നത്, എല്ലാ വിഭാഗത്തെയും മുൻനിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നത് ഈ പോക്ക് അപകടത്തിലേക്കാണ് പോവുക. ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ മൂന്നര ശതമാനത്തിന്റെ വോട്ട് വർധന ഈ രാജ്യത്ത് സംഘപരിവാറിന് വന്നു എന്ന വസ്തുത നമ്മളൊക്കെ മനസ്സിലാക്കണം. അതിനപ്പുറത്ത് നിന്നുകൊണ്ട് അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നതിന് പകരം, അതിനെ മാത്രം പരിഗണിക്കുന്നതിന് പകരം കേരളത്തിന്റെ സൗഹൃദത്തെ, കേരളത്തിന്റെ സാഹോദര്യത്തെ, കേരളത്തിൽ നിന്ന് നിലനിൽക്കുന്നതുകൊണ്ട് നാം കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് മൂല്യങ്ങളെ നിലനിർത്തുന്നതിനാവശ്യമായുള്ള വിവേകത്തോടു കൂടിയുള്ള സമീപനം ഇടത് വലത് മത സാമൂഹ്യ സംഘടനകളുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ഇതിനോട് മതസംഘടനകളും സമുദായ സംഘടനകളും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രതികരണം പോലും വൈകാരികമാകരുത് എന്ന അഭിപ്രായം എനിക്കുണ്ട്. മാത്രമല്ല, ഓരോ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഓരോ കമ്മ്യൂണിറ്റിയും ഒരുമിച്ച് നിന്ന് അവരുടെ വിദ്യാഭ്യാസ പുരോഗതിയും അവരുടെ സാമൂഹ്യ രംഗത്തുള്ള പങ്കാളിത്തവും ഭരണരംഗത്തുള്ള പങ്കാളിത്തവും നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് പൊരുതുന്നതിന് പകരം പരസ്പരം പൊരുതുക എന്ന് പറയുന്നത് പരസ്പരം പരാജയപ്പെടുന്ന നീക്കം കൂടിയാണ് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സമുദായത്തെ പരസ്പരം കണക്ക് പറയാനും കണക്ക് ചോദിക്കാനും അത് പറഞ്ഞ് പരസ്പരം പഴി പറയാനുമുള്ള അവസരം സൃഷ്ടിക്കുന്നതിന് പകരം അതിനപ്പുറത്തേക്ക് വളരെ വസ്തുതാപരമായ കണക്കുകൾ വെച്ച് ഈ കേരളീയ സമൂഹത്തിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ട് പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് അർഹമായ പ്രാതിനിധ്യം അനുഭവിച്ച് അനുവദിച്ച് പരസ്പരം ചേർന്ന് നിന്ന് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. ഒരു കാര്യം ശരിയാണ്, കേരളത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ജീവിതത്തിൻ്റെ നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഒരു പച്ചപ്പുണ്ട്. ആ പച്ചപ്പ് എന്ന് പറയുന്നത് ആരെങ്കിലും ഉദ്യോഗ മണ്ഡലത്തിൽ എന്തെങ്കിലും പ്രാതിനിധ്യം കൊടുത്തത് കൊണ്ട് ഉണ്ടായതല്ല. വിദ്യാഭ്യാസമില്ലെങ്കിലും മലയാളികളായ മുസ്ലിം സുഹൃത്തുക്കൾ കാലേ കൂട്ടി ഗൾഫിലേക്ക് പോയി മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്തത് കൊണ്ടാണ് അതുണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല, കേരളത്തിൻ്റെ പോലും സമ്പദ്ഘടനയെ സ്വാധീനിക്കുന്നിടത്ത് അത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന കാറ്റഗറിയിലല്ല, മറിച്ച് ഈ സമൂഹത്തോടൊപ്പം രാജ്യത്തോടൊപ്പം രാജ്യത്തിൻ്റെ വളർച്ചയിൽ പുരോഗതിയിൽ ദലിതുകളും ആദിവാസികളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾ ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരും ഒരുപോലെ അവരവരുടെ പങ്ക് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാവരും പരസ്പരം മാനിക്കുന്ന, എല്ലാവരും വളരുന്ന, എല്ലാവരും വികാസം നേടിയെടുക്കുന്ന ഒരു കാലമാണ് നമുക്ക് മുമ്പിൽ ഉണ്ടാകേണ്ടത്. ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പം നമ്മൾ മലബാർ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് വമ്പിച്ച മുന്നേറ്റം നടത്തുന്നുണ്ട്. ഒരു കാലത്ത് നമുക്ക് പഠിക്കാൻ കുട്ടികളാണ് ഇല്ലാതിരുന്നത് എങ്കിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നം ജയിച്ച കുട്ടികൾക്ക് പഠിക്കാൻ സീറ്റാണ് ഇല്ലാത്തത് എന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. എല്ലാ അലോട്ട്മെന്റും കഴിഞ്ഞതിന് ശേഷം എഴുപത്തയ്യായിരം കുട്ടികൾ സ്കൂളിന്റെ മതിലിന് പുറത്താണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ അർത്ഥത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വളരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുക, ആ അർത്ഥത്തിൽ സർവാത്മികമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, യൂണിവേഴ്സൽ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വിദ്യാഭ്യാസത്തിന്റെ സാർവത്രികത എന്ന് പറയുന്നത് നമുക്ക് ആ അർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് ഗവൺമെന്റിന്റെ പൊതുവിദ്യാഭ്യാസ നയം സഹായകമായിട്ടുണ്ട്. സാക്ഷരതാ മിഷൻ വലിയ സഹായകമായിട്ടുണ്ട്. സമൂഹത്തിലുണ്ടായ ഒരുപാട് പ്രബുദ്ധത അതിന് സഹായകമായിട്ടുണ്ട്. മതസാംസ്കാരിക സംഘടനകളുടെ മത്സരിച്ചുള്ള പ്രവർത്തനവും സഹായകമായിട്ടുണ്ട്. ഞാൻ മതസംഘടനകളുടെ പലപ്പോഴുമുള്ള സംഘടനാ കക്ഷി മത്സരത്തോട് വിയോജിക്കുന്ന വ്യക്തിയാണ്. അഥവാ മതസംഘടനകൾ പരസ്പരം മത്സരിക്കരുത്, പരസ്പരം മാനിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. പക്ഷെ വിദ്യാഭ്യാസ രംഗത്ത് മതസംഘടനകളുടെ മത്സരം ഒരു കമ്മ്യൂണിറ്റിയുടെ എഡ്യൂക്കേഷണൽ എംപവർമെന്റിൽ വലിയ പങ്ക് വഹിച്ചു എന്ന് വിലയിരുത്തുവാനും അതിനാർത്ഥത്തിൽ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുവാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാവരും ഒന്നിൽ മത്സരിക്കാതെ കുറച്ചുകൂടി സെലക്റ്റീവായി എഡ്യൂക്കേഷനെ സമീപിക്കണം. മുജാഹിദുണ്ട്, സുന്നിയുണ്ട്, jamathe islami വ്യത്യസ്ത മതവിഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ വ്യത്യസ്ത സാമുദായിക സംഘടനകളുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിടത്ത് ഒരെണ്ണത്തിൽ മത്സരിക്കാതെ വൈവിധ്യമാർന്ന സ്വഭാവത്തിൽ കുറച്ചുകൂടി സെലക്റ്റീവായ രീതിയിൽ പരസ്പര ധാരണയോടുകൂടി ഒരു കമ്മ്യൂണിറ്റിയുടെ എംപവർമെന്റിനെ മുൻനിർത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് മുഖം തിരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇതുപോലുള്ള അംഗീകാരം വളരെ പ്രധാനമാണ്. ഞാൻ പറയുക, ഇനി നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസം, സാർവത്രികമായ വിദ്യാഭ്യാസം എന്നതിനപ്പുറത്തേക്ക് ഞാൻ പറയുക, ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്നത്തേക്ക് നമ്മൾ എന്നിടത്തേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ക്വാളിറ്റി എഡ്യൂക്കേഷനിലേക്ക് നമ്മൾ പോകണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എസ് എസ് എൽ സി കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ഒട്ടുമിക്ക സെൽഫ് ഫിനാൻസ് കോളേജുകളിലും ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും പല സീറ്റുകളിലും കുട്ടികളില്ല. ഒരു കാലത്ത് പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് കുട്ടികൾ കേരളം വിട്ടിരുന്നത്. ഇപ്പോൾ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് കുട്ടികൾ കേരളം വിടുന്നുണ്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റി, ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി എന്നിടത്തേക്കൊക്കെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കു- പോക്ക് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഇവിടെ കൂടി അവൈലബിൾ ആകുന്ന ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കേണ്ടുന്ന ഒരു ഘട്ടത്തിൽ കേരളം എത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഘട്ടത്തിൽ നമുക്ക് സാർവത്രികമായ വിദ്യാഭ്യാസം കിട്ടലായിരുന്നു നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഇനി നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് നമ്മുടെ കോളേജ് എഡ്യൂക്കേഷനെ, നമ്മുടെ പ്ലസ് ടു എഡ്യൂക്കേഷനെ, നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷനെ ലോകോത്തര നിലവാരത്തിലേക്ക് വളർത്തുക എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നു, തീർച്ചയായിട്ടും ഈ പറയുന്ന വാദി റഹ്മ ഓർഫനേജ് എന്ന് പറയുന്നത്, വാദി റഹ്മ ഇംഗ്ലീഷ് സ്കൂൾ എന്നതിന് മുമ്പ് അതിൻ്റെ തുടക്കം വാദി റഹ്മ ഓർഫനേജ് എന്നുള്ളതാണ്. അതിൽ സന്തോഷിക്കാനും അഭിമാനിക്കാനുമുള്ളൊരു ഘടകം ഓർഫനേജ് എന്ന് പറയുമ്പോൾ, അനാഥശാല എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നൊരു ചിത്രമുണ്ട്. ആ ചിത്രം അതിദയനീയമാണ്, ആ ചിത്രം അതി പിന്നെ അതി പിന്നെ ഭയാനകമാണ്. അങ്ങനെയുള്ള കേരളത്തിനകത്തുണ്ടായിരുന്ന ഓർഫനേജിനെ കുറിച്ചുള്ള പരമ്പരാഗതമായ കാഴ്ചപ്പാടിന് തിരുത്തുകുറിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വാദി റഹ്മ ഓർഫനേജ് നിർവഹിച്ച ഏറ്റവും വലിയ ദൗത്യമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതിന് തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് എക്കാലത്തും അഭിമാനിക്കാവുന്നതാണ്. യത്തീംഖാന എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വിഷമമോ അല്ലെങ്കിൽ പ്രയാസമോ തോന്നുന്ന സ്വഭാവത്തിലാണ് അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അവിടുത്തെ എഡ്യൂക്കേഷൻ, അവിടുത്തെ ഫാക്കൽറ്റി, അതുപോലെ തന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ്, അവിടുത്തെ ഹോസ്റ്റൽ, അതിനെ നിന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏറ്റവും ഉയർന്ന സ്വഭാവത്തിൽ അത് സാധ്യമാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട വാദി റഹ്മയുടെ ഉത്തരവാദിത്വപ്പെട്ട ഭാരവാഹികളോട് ഞാൻ പറയുക, അവിടെ നിന്ന് ചരിത്രപരമായ ധർമ്മം നിർവഹിച്ച് ഇപ്പോൾ നാബെറ്റ് അക്രഡിറ്റേഷൻ കുട്ടി കൂടി ലഭിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബാക്കപ്പ് നമുക്കുണ്ട്, ഒരു പാരമ്പര്യം നമുക്കുണ്ട്, ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്, ഞാൻ പലപ്പോഴും ഇവരോട് പറയാറുണ്ട്, കേരളത്തിൽ ഒരു ഇന്റർനാഷണൽ സ്കൂൾ എന്ന നിലവാരത്തിലേക്ക്, ഒരു ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന ഇതിൻ്റെ സ്വാഭാവിക വളർച്ച എന്നതിനപ്പുറം അല്പം ഉയർന്ന സ്വഭാവത്തിൽ അത്തരം ഒരു സ്റ്റെപ്പിലേക്ക് കൂടി മാനേജ്മെന്റിന് പോകാൻ കഴിയണമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് എന്ന് പറയുന്നത് കേരളത്തിലെ അത്തരം ഒരു സ്കൂൾ, ഞാൻ പറയുന്നത് കേവലം ഒരു സ്കൂളല്ല, വാല്യൂ ബേസ്ഡ് ആയ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരുപാട് വാല്യൂസ്, നമ്മുടെ കരിക്കുലം നമുക്ക് നൽകാത്ത ഒരുപാട് വാല്യൂസ്, അതുകൂടി ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വാല്യൂ ബേസ്ഡ് ആയ ഒരു ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് നിങ്ങൾക്ക് ചുവടുവെക്കാൻ ആത്മവിശ്വാസം നൽകുന്ന ഒരു അപ്രൂവലായിട്ട്, ഒരു അംഗീകാരമായിട്ട് നാബെറ്റിനെ നിങ്ങൾ കാണണം. അങ്ങനെ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് നിങ്ങൾ കാലുവെക്കണം എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.